കാട്ടുപന്നി ആക്രമണത്തിൽ ഓട്ടോ ടാക്സി തൊഴിലാളിക്ക് പരിക്കേറ്റു. ഇടുക്കി ശാന്തമ്പാറ സ്വദേശി ഷിബു കുമാറിനാണ് പരിക്കേറ്റത്. ശാന്തമ്പാറയിൽ നിന്നും 10 ഏക്കർ ഭാഗത്തേക്ക് യാത്രക്കാരുമായി ഓട്ടം പോകുന്നതിനിടയിലാണ് കാട്ടുപന്നി ഓട്ടോയ്ക്ക് വട്ടം ചാടിയത്. ശാന്തമ്പാറ ടൗണിന് സമീപത്തായി വൈകിട്ട് 7 മണിയോടെയാണ് അപകടമുണ്ടായത്.
ടൗണിൽ നിന്നൊരു 100 മീറ്റർ, 100-150 മീറ്റർ ഇപ്പുറത്ത് മെയിൻ റോഡിൽ വെച്ച് കപ്പൂച്ചിൽ ആശ്രമത്തിന്റെ സമീപത്ത് വെച്ച് ഞാൻ വളരെ സ്പീഡ് കുറച്ചായിരുന്നു വന്ന്. വട്ടം ഒരു കാട്ടുപന്നി ഒറ്റയാനായിരുന്നു. നമ്മൾ വളരെ സ്പീഡ് കുറച്ച് വന്നതുകൊണ്ട് ഇടിച്ച് വല്ലാതെ വണ്ടി സൈഡിലേക്ക് പോയി. വണ്ടിയുടെ ഫ്രണ്ടെല്ലാം ആകെപ്പാടെ നാശമായി. എൻ്റെ തലയൊന്ന് ഇടിച്ച് പിന്നെ ഹാൻഡിലിൻ്റെ ഇടിച്ച് ചെറിയ പരിക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്പീഡ് കുറവായതുകൊണ്ട് വണ്ടി മറിഞ്ഞില്ല. ഏതായാലും വണ്ടിയുടെ പുറകിലിരുന്ന ആളുകൾക്ക് 3 പേരുണ്ടായിരുന്നു യാത്രക്കാർ, അവർക്കും പരിക്കൊന്നും പറ്റിയില്ല. ഏതായാലും ഒരു 7:30 മണി സമയം. നമ്മൾ ഒരുപാട് രാത്രിയൊന്നും ഇവിടെ വന്യമൃഗങ്ങളൊക്കെ ശല്യം ഭയങ്കര രൂക്ഷമായി വന്നോണ്ടിരിക്കുക. നമുക്കൊന്നും ജീവിക്കാൻ വല്ലാത്തൊരവസ്ഥയാണ്.
വാഹനത്തിന്റെ മുൻവശം തകർന്നു. വാഹനത്തിലുണ്ടായിരുന്ന യാത്രക്കാർ പരിക്കുകൾ കൂടാതെ രക്ഷപ്പെട്ടു. വാഹനത്തിന്റെ മുൻവശത്താണ് കാട്ടുപന്നി വന്നിടിച്ചത്. തലനാരിഴയ്ക്കാണ് ഡ്രൈവർ ഷിബുവും യാത്രക്കാരും രക്ഷപ്പെട്ടത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.